കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തീവ്രമായ രീതിയിലായിരുന്നു ഇ ഡിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും കടന്നാക്രമണം. വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്ന് അവർ നടത്തിയ എല്ലാ കള്ളപ്രചാരവേലകളെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയായാണ് കേരളത്തിലെ സഹകരണ മേഖലയിലും ഇ ഡി ഇടപെട്ട് തുടങ്ങിയത്. സഹകരണ മേഖലയെ തകർക്കുന്നതിന് ധനമൂലധന ശക്തികൾക്ക് പരവതാനി ഒരുക്കി കൊടുക്കുന്ന സമീപനം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സംസ്ഥാനത്തിൻ്റെ അധികാരപരിധിയിൽ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിനു വേണ്ടിയുള്ള നിയമ ഭേദഗതി ഉൾപ്പെടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഫലപ്രദമായ ഇടപെടലിനെ തുടർന്ന് സഹകരണ പ്രസ്ഥാനം സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ടതാണ് എന്നുള്ളതുകൊണ്ട് തന്നെ അത് എങ്ങനെ കേന്ദ്ര പിടിയിൽ ഒതുക്കാം എന്ന പഴുതാണിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഉണ്ടായ പോരായ്മകൾ, തെറ്റുകൾ പരിശോധിച്ച് തിരുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആ തെറ്റിൻ്റെയും തിരുത്തലിൻ്റെയും ഭാഗമായി കാര്യങ്ങൾ രാഷ്ട്രീയമായ ധാരണയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ള സമീപനം ആദ്യം മുതലേ ഇ ഡി ആ ദിശയിലേക്കാണ് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അരവിന്ദാക്ഷൻ്റെ ജാമ്യാപേക്ഷ അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി അസന്നിഗ്ധമായി ഈ ഇടപെടൽ നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ വസ്തുതകളെല്ലാം നിലനിൽക്കെയാണ് കേരളത്തിലെ പാർട്ടിയുടെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ഇപ്പോഴും പാർലമെൻറ്റ് അംഗവുമായ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് കെ രാധാകൃഷ്ണനെ ഇ ഡി നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസക്കാലമായി തൃശ്ശൂരിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനകളുടെ തുടർച്ചയായാണ് ഈ നടപടിയെയും കാണേണ്ടത്. ഇതിനെ ശക്തിയായി നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കെ രാധാകൃഷ്ണനെ പോലെയുള്ളൊരു നേതാവിനെതിരായി നിർലജ്ജം നിലപാടുകൾ നീക്കിക്കൊണ്ടിരിക്കുന്ന ഇ ഡി നേരത്തെ അരവിന്ദാക്ഷൻ്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ നിയമവിരുദ്ധമായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിരവധി മാധ്യമ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞ് അവസാനിപ്പിച്ചത് വീണ്ടും തുടരാനാണ് ഇ ഡി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ പാർട്ടിയുടെ പട്ടികയിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായ സി പി എമ്മിനെയും കടന്നാക്രമിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസികൾ വീണ്ടും രംഗത്ത് വരികയാണ്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു അത്ഭുതമുള്ള കാര്യമല്ല. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ മാധ്യമങ്ങളെ കൂടി ചേർത്ത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ്റെ കാലത്തുണ്ടായതുപോലെ വ്യാപകമായ രീതിയിലുള്ള കള്ളപ്രചരണം സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് അനുവദിക്കേണ്ടുന്ന തുകയൊന്നും അനുവദിക്കാതിരിക്കുകയും വയനാട് ദുരന്തത്തിന് പോലും സഹായം നൽകാതിരിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ജനങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ബി ജെ പിയുടെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും പുതിയ നോട്ടം എങ്ങനെ വീണ്ടും അപവാദ പ്രചരണങ്ങളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും തകർക്കാനാവും എന്നുള്ളതാണ്. അതിനി കുറേ മാസം തുടരും എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. വളരെ ജാഗ്രതയോടുകൂടി ഇത്തരത്തിലുള്ള ഗൂഢാലോചന ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് അതിൻ്റെ പുതിയ പുറപ്പാട് നോക്കി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉള്ളത്.